ഇന്നത്തെ ദിവസം എനിക്ക് വളരെ എന്താ പറയുക സന്തോഷം നിറഞ്ഞതും ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിൽ തൊഴുതു. അതിനുശേഷം ദാ അമ്പലത്തിൻ്റെ പുറകിലായിട്ട് ഇതേപോലെ അമ്പലത്തിനോട് ചേർന്നിട്ടാ ഒരു തൊഴുത്തുണ്ട്, പശുത്തൊഴുത്ത്. പശു എന്നാണ് അതിനെന്താ പറയുക, ഋഷഭം ആണോ എന്താ കറക്റ്റ് അറിയില്ല എന്നെ പറയണം കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന പശുവല്ല, ഇത് വേറൊരു ഐറ്റമാണ്. അപ്പം എനിക്കറിയില്ല അതിൻ്റെ പേര്. അപ്പോൾ അതിനിതാ കുറച്ച് പുല്ലൊക്കെ കൊടുത്തു, അതിനെ തലോടിട്ടാ. അപ്പം എനിക്ക് പേടിയാണ്, അതുപോലെ എൻ്റെ മോക്കും പേടിയാണ്. നമ്മളിവിടെ കോഴിക്കോട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ പശുവൊക്കെ ഉണ്ട്, വലുതും ചെറുതൊക്കെ പശുവൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളതിങ്ങനെ കണ്ട് നടന്നിങ്ങനെ പോകുമെന്നല്ലാണ്ട് ഇന്നേ വരെ അതിൻ്റെ അടുത്തോട്ടൊന്ന് പോവുകയോ അതിനൊത്തിരി പുല്ല് കൊടുക്കാനോ ഒന്നും നിന്നിട്ടില്ല കേട്ടോ, പേടിയാണ്. അപ്പോൾ ഇതാദ്യമായിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം നമ്മളിങ്ങനെ പശുവിന് പുല്ലൊക്കെ കൊടുക്കുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, മനസ്സിന് ഭയങ്കര ഒരു സമാധാനം സന്തോഷമായിരുന്നു എനിക്ക്. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, നമ്മൾ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള എനർജി ആയിരിക്കും. പിന്നെ നമ്മൾ പശുവിനൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അത് കൊടുക്കുക, അപ്പോഴേ നമുക്കറിയാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് കുഞ്ഞി പശുവൊക്കെ ആകുമ്പോൾ ഒരു മനസ്സിൽ ഭയങ്കര ഒരു വാത്സല്യവും സ്നേഹമൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ പശുവിൻ്റെ അല്ല, ഏതൊരു മൃഗമായാലും എന്തായാലും ഇപ്പോൾ മനുഷ്യരായാലും കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെയല്ലേ, മനസ്സിലൊരു സന്തോഷം, ഒരു വാത്സല്യം. പ്രത്യേകിച്ച് നമ്മളതിനൊന്ന് തലോടുകയോ ഒന്ന് പുന്നാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം. അപ്പം നിച്ചുവിന് പശുവിന് ഇഷ്ടമാണ്, പക്ഷെ പേടിയാണ്, തൊടാൻ പേടിയാണ്, പുല്ല് കൊടുക്കാൻ പേടിയാണ്. അപ്പം അമ്മ എപ്പോഴും വന്നതല്ലേ, അപ്പം അമ്മേനെ കണ്ടപ്പോൾ തന്നെ പശുക്കളൊക്കെ ഇങ്ങനെ തലയൊക്കെ ആട്ടി ഇങ്ങനെ പരിചയഭാവം കാണിച്ച് അങ്ങനെ സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി, എന്താ അല്ലേ, എനിക്ക് ഭയങ്കര പേടിയാണ് സത്യം പറഞ്ഞാൽ. പശുവൊക്കെ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ അതിൻ്റെ അരികത്ത് നിന്ന് ഇങ്ങോട്ട് മാറി നടക്കുന്ന ഒരാളാണ്, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം അമ്മ ഇങ്ങനെ പശുവിന് പുല്ലൊക്കെ കൊടുത്ത് അതിനെ തലോടി നിച്ചു ഒന്ന് തൊട്ട് നിച്ചുവിന് സന്തോഷമായി. നിച്ചുവും പുല്ലൊക്കെ കൊടുത്ത് കുറച്ച് നേരം പേടിയായിരുന്നു, തൊടണം തൊടണം എന്നുള്ളൊരു ആഗ്രഹം കാരണം നിച്ചു കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ നിന്നേച്ചി. അമ്മ കുറേ നേരം ഇങ്ങനെ കാണിച്ചു കൊടുത്തതൊന്നും ചെയ്യില്ല, പാവമാണ്, കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിച്ചു തൊട്ടത് കേട്ടോ. അപ്പം നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ അമ്പലത്തിൽ എന്താ പറയുക വരുന്ന ആൾക്കാരൊക്കെ ഇതേപോലെ പുല്ല് കൊടുക്കും, ചിലർ പഴം കൊടുക്കും, ചിലരൊന്ന് തലോടും, ചിലർ തൊട്ട് തൊഴും. ഒരു ദൈവത്തിന് തുല്യം ആയിട്ട് തന്നെയാണ് പശുക്കളെയൊക്കെ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. അപ്പം നിങ്ങളിപ്പോൾ കാണുമ്പോൾ അറിയാൻ പറ്റും അമ്പലത്തിൻ്റെ ബാക്ക് വശമാണ്. അപ്പോൾ ഇവിടെ സർപ്പക്കാവൊക്കെ ഉണ്ട്, സൈഡിലായിട്ട് സർപ്പക്കാവൊക്കെ ഉണ്ട്. നമ്മൾ തൊഴുതിട്ടൊക്കെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ ഒന്നും എടുത്തുന്നില്ല, ജസ്റ്റ് പശുവിൻ്റെ ഒക്കെ കൂടെ ഇങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. കാരണം എനിക്ക് നിച്ചുവിൻ്റെ കളികളൊക്കെ കണ്ടപ്പോൾ ചിരി വന്നു. അപ്പോൾ ഞാൻ ഇത് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. നിച്ചുവിന് തൊടണം എന്നുണ്ട്, പക്ഷെ തൊടാനുള്ളൊരു പേടി. എന്നിട്ട് ഏറ്റവും അവസാനം അവൾ തൊട്ടിട്ടാ കുറേ പ്രാവശ്യം എൻ്റെ തലയിലും അതിൻ്റെ മുതുകത്തൊക്കെ ഇങ്ങനെ തലോടിയൊക്കെ കൊടുത്ത്. നിച്ചു ഭയങ്കര ഒരു ഇതായിരുന്നു. നിച്ചു രാകേഷേട്ടനൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ, അതായത് അവളുടെ അച്ഛനെ വിളിച്ചിട്ട് ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ പറയും, ഞങ്ങൾ മാത്രമല്ല നാട്ടിലോട്ട് വന്നത്, അപ്പം അച്ഛാ ഞാനിങ്ങനെ പശുവിന് പുല്ല് കൊടുത്തു, ഞാൻ തലോടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാ. ഞാനിങ്ങനെ ജസ്റ്റ് ഫോട്ടോ ഒന്നും എടുത്തില്ല, അപ്പോൾ എൻ്റെ ഒന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് എന്നെ ഒന്ന് ഫ്രണ്ട് ക്യാമറയിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ.
അപ്പോൾ കുറച്ച് ആൾക്കാരുള്ളത്. ഇതിപ്പോൾ ആണെങ്കിൽ ഡിസംബർ ഒരു 30-ാം തീയതിയൊക്കെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്ക് ക്രിസ്മസ് വെക്കേഷൻ ടൈമിൽ പോയതാണ്. അത് ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഞാൻ പോയത് കേട്ടോ നാട്ടിലോട്ട്, എറണാകുളത്തോട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ അമ്പലത്തിലൊക്കെ പോയ സമയത്ത് എടുത്തതാണ്. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് പശുവല്ല, എന്താ ഋഷഭമാണ്, എന്താ എനിക്ക് പേരറിയില്ല കേട്ടോ ഇതിൻ്റെ. അപ്പം അമ്മ അതിനൊക്കെ കൊടുത്തു. നല്ല വലുതാണ് കേട്ടോ സംഭവം. എനിക്ക് പേടിയുടെ അരികത്തോടും ഞാൻ പോവില്ല. കുഞ്ഞിന് ഞാൻ ജസ്റ്റ് ഒന്ന് തൊട്ടു, ഒന്ന് ഇത്തിരി പുല്ല് കൊടുത്തു, എന്നാലും എനിക്ക് പേടിയാണ്. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക വ്ളോഗാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് വലിയ ഉപകാരപ്പെടുകയെന്ന് വെച്ചാൽ ഉപകാരമൊന്നുമില്ല, നിങ്ങൾക്ക് വെറുതെ ചുമ്മാ ഇങ്ങനെ കാണാം അത്ര. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗം ഒരു വ്ളോഗായിട്ട് ഇട്ടു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം ഇഷ്ടമുള്ളവർ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ മാത്രമല്ല വേറെ എല്ലാവരും അവിടെ അമ്പലത്തിൽ തൊഴാൻ വരുന്ന ആൾക്കാരൊക്കെ തൊട്ടുകൊള്ളും, പഴം കൊടുക്കും, അതിനെ തലോടും. അങ്ങനെ ഒരു ചേച്ചി ഇതിന് പഴം കൊടുത്ത് തൊട്ട് തൊഴുതിട്ട് പോയിട്ടാ. അപ്പോൾ കുട്ടികൾ വരെ ഭയങ്കര എന്താ പറയുക കോമൺ ആയിട്ട് അങ്ങനെ പേടിയൊന്നും ഇല്ലാണ്ട് തലോടി അതിനിങ്ങനെ പുല്ലൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാനും നിച്ചും മാത്രമേ ഇങ്ങനെ പേടിത്തൊണ്ടിനെ പോലെ ഇങ്ങനെ അതിൻ്റെ അരികത്തോട്ട് പോലും പോകുന്നുണ്ടായിരുന്നില്ല പേടിച്ചിട്ട്. അപ്പം അമ്മേനെ കളിയാക്കുകയും ചെയ്തായിരുന്നു കേട്ടോ ആ സമയത്ത്. അതൊക്കെ ഞാൻ വോയിസൊക്കെ കുറച്ചിട്ടൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക വന്നത്, അപ്പോൾ നമ്മൾ ഒരു പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് വേറെ ഒന്നുമല്ല, നമ്മൾ ലുലു മാളിൽ പോകാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഓൾറെഡി പറഞ്ഞ 30-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടില്ലേ റോഡ് സൈഡിലൊക്കെ നിറയെ ലൈറ്റ്സാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ആകുമ്പോൾ എറണാകുളത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, ലൈറ്റ്സ് ആയിരിക്കും മൊത്തത്തിൽ. അപ്പോൾ നമ്മൾ പോണ ദിവസം നല്ല തിരക്കുള്ള ദിവസമാണ്. അതുകൊണ്ട് നമ്മൾ ബൈക്കൊന്നും എടുത്തില്ല. കാരണം ഇങ്ങനെ ഞെരുങ്ങി ഞെരുങ്ങി പോകുമ്പോഴേക്കും നമ്മൾ ടയേർഡായി പോകും, പിന്നെ നമുക്ക് മടുപ്പാവും. അതുകൊണ്ട് നമ്മൾ ഓട്ടോറിക്ഷക്കാണ് പോയത്. ഓട്ടോറിക്ഷക്ക് പോയാലും ബ്ലോക്ക് ഉണ്ടായിരുന്നു. കുറച്ച് നേരം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ സ്റ്റക്കായി സ്റ്റക്കായി ഇട്ടൊക്കെയാണ് പോയത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് അങ്ങാടി ഇങ്ങോട്ടൊക്കെ കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തതാണ്. കാരണം വണ്ടികൾ ഇങ്ങനെ പതിയെ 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 പോകുന്നതാണ് നിങ്ങൾ കാണുന്നത് ബ്ലോക്കായിട്ട്. അങ്ങനെ നമ്മൾ ഏറ്റവും അവസാനം നമ്മൾ ലുലു മാളിൽ എത്തിപ്പോയി. അപ്പോൾ നമ്മൾ ലുലു മാളിൽ വന്നതിൻ്റെ മെയിൻ റീസൺ നിച്ചുന ഇതെല്ലാം റൈഡ്സിൽ ഗെയിംസിലൊക്കെ കയറ്റണം എന്നുള്ള ഒരു കാര്യത്തിനാണ് കേട്ടോ. നാട്ടിലോട്ട് വന്നേ മുന്നേ നമ്മൾ പ്ലാൻ ചെയ്ത് പോകണം പോകണം എന്നങ്ങനെ ലുലു മാളിൽ വന്നിട്ട് വേറെ എവിടെയും കയറിയില്ല. കാരണം വേറെ എല്ലായിടത്തും കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ടയേർഡാവും, പിന്നെ നമുക്ക് മടുപ്പാവും, പിന്നെ ഗെയിംസും റൈഡ്സിലൊന്നും കയറാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വേഗം സെക്കൻഡ് ഫ്ലോറിൽ വന്ന് റൈഡ്സിലോട്ടൊക്കെ കയറി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എല്ലായിടത്തും ഓടി നടന്ന് കുറേ റൈഡ്സ് എന്തൊക്കെ റൈഡ്സ് ഉണ്ടെന്നൊക്കെ നോക്കി, ഫുള്ള് നോക്കി. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളതിൽ ആദ്യം കയറാമല്ലോ. പിന്നെ ഇവിടെ കാർഡ് എടുക്കണം. നമ്മൾ റൈഡ്സിനൊക്കെ കയറുമ്പോൾ ഒരു കാർഡാണ്, ഒരു ATM card പോലത്തെ ഒരു കാർഡ്.
അതിൽ നമ്മൾ ചാർജ് ചെയ്യണം. അപ്പോൾ സ്റ്റാർട്ടിങ് എന്തോ 600 700 അങ്ങനെ എന്തോ റേറ്റിലാണ് തുടങ്ങുന്നത്. അപ്പോൾ അത് നമ്മൾ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 3-4 റൈഡ്സിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ റൈഡ്സിൽ കയറുമ്പോഴും നമ്മുടെ ആ ഒരു എമൗണ്ട് കുറയും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്നിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു 600 രൂപയ്ക്ക് ചെയ്തു, നമ്മൾ 2 റൈഡ്സിൽ കയറിയിട്ട് നമുക്ക് മതിയായി, നമുക്ക് വീട്ടിൽ പോകണം എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പൈസ ഇപ്പോൾ നമ്മളതിൽ റീചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ കിടക്കും. ഒരു 5 വർഷം വരെ നമുക്ക് ആ ഒരു കാർഡ് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് തിരുവനന്തപുരത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ലുലുമാളിൽ പോവുകയാണെങ്കിൽ അവിടെയും ഈ കാർഡ്, നമ്മളിപ്പോൾ എറണാകുളത്ത് നിന്ന് എടുത്ത കാർഡ് അവിടെയും യൂസ് ചെയ്യാം. അത് നല്ല കാര്യമല്ലേ. അപ്പം ഞങ്ങൾ 2 പ്രാവശ്യം റീചാർജ് ചെയ്തായിരുന്നു, അതിൽ കുറച്ച് പൈസ ഇപ്പോഴും ഉണ്ട്. അപ്പം നമ്മളിനി അടുത്ത എപ്പോഴെങ്കിലും പോകുമ്പോൾ നമുക്ക് റൈഡ്സിൽ കയറാം. പ്രത്യേകിച്ച് ഇനി വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ചെയ്യണ്ട. അപ്പോൾ അങ്ങനെ കാർഡ് സൂക്ഷിച്ച് വെച്ചാൽ മാത്രം മതി 5 വർഷത്തേക്ക്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓടി നടന്നെല്ലാം കണ്ടതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ കുതിരപ്പുറത്താണ് കയറാൻ പോണത്. അപ്പോൾ ഞാനൊന്നും കയറുന്നില്ല, നിച്ചുനുണ്ടാ കയറ്റുന്നത്. നിച്ചുന് കുതിരേനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഈ കുതിര ഇങ്ങനെ പൊങ്ങുകയും താഴെയും പിന്നെ ഇങ്ങനെ കറങ്ങുകയൊക്കെ ചെയ്തപ്പോൾ നല്ല രസമുണ്ട്. പിന്നെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ലുലു മാളിൽ പ്രത്യേകിച്ച് ഒരു ന്യൂ ഇയർ ടൈം ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചു. പക്ഷേ ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമായിരുന്നു ആ തിരക്ക്, വേറെ ഒരു സെക്ഷനിലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നിച്ചു ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണ് ഏതാണ് അവളുടെ മുഖത്തിൽ അതൊക്കെ നന്നായിട്ട് വ്യക്തമായി കാണാമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ശരിക്കും ഞാൻ എല്ലാ റൈഡ്സും നോക്കിയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൈഡ്സ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ആ റൈഡാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ പോകുമ്പോൾ ആ റൈഡ്സിൽ കയറണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ കാണിച്ചു തരാം ഏതാന്നുള്ളത്. അങ്ങനെ കുറച്ച് ടൈം എടുത്ത് ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. ആ കുട്ടീനെയും കൂടി ഈ ഒരു കുതിരപ്പുറത്ത് കയറ്റി ഇരുത്തിയിട്ട് നമ്മുടെ ആ ഒരു റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടാ. നല്ല രസമുണ്ട്. ഇതിങ്ങനെ പൊങ്ങിയും താണും പൊങ്ങിയും താണും ഈ ഒരു കുതിരയുടെ പുറത്ത് ഇങ്ങനെ നമ്മളിരിക്കുമ്പോൾ നല്ല രസമുണ്ട്. കുറേ കുതിരയുണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ. ഞാനിത് ഫുള്ള് ഇങ്ങനെ വീഡിയോ എടുത്തു, മേൽവശവും താഴ്വശവും, കാരണം നല്ല ലൈറ്റ്സാണ്, ലൈറ്റ്സും സംഭവമൊക്കെ ആയിട്ട് നല്ല കളർഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അടുത്ത റൈഡ്സിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ ഒരു പുൽക്കൂട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാനിങ്ങനെ പുൽക്കൂട് കുറച്ച് നേരം ഷൂട്ട് ചെയ്ത് എനിക്ക് ഇതിൻ്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല, കാരണം ഓരോ റൈഡ്സിലോട്ട് കയറാനുള്ള ഒരു ധൃതിയും വെപ്രാളമൊക്കെ പിടിച്ച കാരണം ഒരു ഫോട്ടോ ഒന്നും എടുത്തില്ല. ഞാൻ നോക്കുമ്പോൾ ഇവിടെ മാനും ആടും നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഷൂട്ട് ചെയ്ത്, നല്ല രസമില്ലേ കാണാനായിട്ട്.
വൈക്കോലൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ വേറൊരു റൈഡാണ് ഈ കാണുന്നത്. എനിക്ക് എന്താ സംഭവം എന്നറിയില്ല. നമുക്ക് അവതാർ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു ബോക്സ്, അതിൻ്റെ ഉള്ളിലൊക്കെ കുട്ടികളായിട്ട് ഇരിപ്പുണ്ടെന്ന് തോന്നണം. അതിലൊന്നും കയറിയില്ല. പിന്നെ നമ്മൾ വേറെ കയറിയത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റൈഡിലോട്ടാണ്. ഞാൻ കയറിയില്ല കേട്ടോ, നിച്ചുവും അനിയനുമാണ് കയറിയത്. അപ്പം അതിന് ക്യൂ നിൽക്കുകയാണ്. ഇതിലാണ് ഏറ്റവും കൂടുതൽ ക്യൂ ഉണ്ടായിരുന്നത്. കാരണം എനിക്ക് തോന്നുന്നു മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടുള്ള ഒരു റൈഡാണ്. എനിക്ക് തോന്നുന്നു മുതിർന്നവരായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, കുട്ടികളെക്കാട്ടും കൂടുതൽ. അപ്പം നമ്മളവിടെ നിൽക്കുകയാണ്, കാണിച്ചു തരാം സാധനം എന്താണെന്ന്. നിങ്ങളാരെങ്കിലും മുതിർന്നവരൊക്കെ ഇതേപോലെ ലുലു മാളിൽ ഇതേപോലെ റൈഡ്സിൽ കയറുകയാണെങ്കിൽ ഈ ഒരു റൈഡിൽ കയറണേ, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം വേറെ നല്ല കാറാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നത്. മുതിർന്നവർ ഭയങ്കര എനർജറ്റിക്കായിട്ട് ഭയങ്കര മത്സര ബുദ്ധിയോടുകൂടി കളിച്ചൊരു ഗെയിമാണ് കേട്ടോ ഇത്, കാറിങ്ങനെ ഓടിക്കുന്നത്. അപ്പോൾ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടിച്ച് പറപ്പിക്കാറുണ്ട്. മുതിർന്നവരിങ്ങനെ കുട്ടികളൊക്കെ ഇടിച്ച് പറപ്പിക്കാറുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ശരിക്കും. ഇപ്പം നിശ്ചിത ഈ ഒരു മഞ്ഞ കാറിലാണ് കയറിയത് കേട്ടോ. ഇപ്പം ഈ ഒരു റൈഡിൽ എനിക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കയറണം എന്ന് ആഗ്രഹമുണ്ട്. നല്ലൊരു റൈഡാണ്. ഈ ഒരു ചേച്ചി എല്ലാവരും അടിച്ച് തകർപ്പിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ കാറിൻ്റെ ഈ ഒരു റൈഡിന് ശേഷം നമ്മൾ അടുത്തത് പോകുന്നത് ഫയറിൻ്റെ ഒരു വണ്ടിയിലോട്ടാണ് കേട്ടോ. ഫയറിൻ്റെ ഒരു റൈഡുണ്ട്, അതിതാണ് ഫയർ വണ്ടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി. ഇതിലും ഇതേപോലെ മുതിർന്നവർക്കും കുട്ടികൾക്കും കയറാം. ഇത് നല്ല രസമാണ്. ഇതിലിങ്ങനെ ആ ബിൽഡിങ്ങിൽ തീ പിടിക്കുന്ന പോലെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ലൈറ്റ്സ് തെളിയും. അതിലോട്ട് നമ്മൾ ആ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് വെള്ളം ചീറ്റിക്കണം. അത് നമുക്കിങ്ങനെ പൊക്കേം താഴത്തെ ഇടത്തോട്ടും വലത്തോട്ടൊക്കെ ആക്കാം കേട്ടോ. കണ്ടാ ഒരു ടൈമുണ്ട്, ഒരു മിനിറ്റാണ് തോന്നുന്നു ടൈം, ഒന്നോ രണ്ടോ മിനിറ്റ് ഉണ്ട്. ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മളിങ്ങനെ ലൈറ്റ് അടിക്കണം, ലൈറ്റല്ല വെള്ളം ചീറ്റിക്കണം. അങ്ങനെ നല്ല രസമുണ്ട്. കുറേ കുട്ടികളൊക്കെ ഈ സംഭവത്തിൻ്റെ ബിൽഡിങ്ങിൻ്റെ എന്താ പറയുക, നമ്മുടെ മേളത്തെ ഭിത്തിയില്ലേ, അതിലോട്ടൊക്കെ വരെ വെള്ളം ചീറ്റിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു റൈഡിൽ കയറിയത് ഇതാണ് കേട്ടോ. ഇതിങ്ങനെ എന്താ പറയുക, വളഞ്ഞ് പുളഞ്ഞിങ്ങനെ സ്പീഡിലൊക്കെ വരുന്ന ഒരു ട്രെയിൻ. ഇത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ നിച്ചു ഇതിൽ ലാസ്റ്റ് ആയപ്പോൾ കരയാൻ തുടങ്ങി. ഇപ്പം നമ്മൾ വീഴും, അയ്യോ ഇപ്പം നമ്മൾ വീഴുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കയറിയ ഈ ഒരു റൈഡിലാട്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു. ഇത് കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള റൈഡാണ്. ഭയങ്കര ഒരു പേടിക്കൊന്നും വേണ്ട, ഈസി ആയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നു. അതിൻ്റെ നടുക്ക് ഒരു മാന് നിൽപ്പുണ്ട്. ഈ റൈഡിലൊന്നും അധികം കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ രണ്ട് കുട്ടികൾ, അതായത് എൻ്റെ മോളും വേറൊരു കൊച്ചും കൂടി ഉണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പോൾ കൂടെ നിൽക്കുന്ന കുട്ടി ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അതിങ്ങനെ നോക്കി ചിരിക്കുകയും കൈ കൊണ്ട് ടാറ്റയൊക്കെ കാണിക്കുന്ന നല്ല ക്യൂട്ടായിട്ടിരുന്നായിരുന്നു കുഞ്ഞു മോള്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വിശന്ന് പൊരിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത് ഇടപ്പള്ളി തന്നെയുള്ള അതേ പുട്ട്, അതായത് നമ്മുടെ ദിലീപിൻ്റെ ഒരു കടയാണ് കേട്ടോ, പുട്ടിൻ്റെ ഒരു അടിപൊളി കട. അപ്പോൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് നന്നായിട്ട് ചായ, കട്ടൻ ചായ കുറേ തരും. അപ്പോൾ നല്ല എന്താ പറയുക, ഈ പട്ടയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി കട്ടൻ ചായയാണ് കേട്ടോ. നല്ല റിഫ്രഷിങ് ആയിരുന്നു കുടിക്കുമ്പോൾ. പിന്നെ ദേ ഇതേപോലെ നമ്മുടെ പേന ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇതിലൊക്കെ വരച്ചൊക്കെ ഇരിക്കാം. ഒരു 5-10 മിനിറ്റ് നമുക്ക് ഫുഡിന് വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലോ. ആ സമയത്ത് കുട്ടികളൊക്കെ ഉള്ളപ്പോൾ ഇതിൽ കളിപ്പിച്ചൊക്കെ ഇരിക്കാം, നല്ല രസമുണ്ടായിരുന്നു അത്. പിന്നെ ഒരുപാട് മെനൂസ് ഉണ്ട്. പുട്ടാണ് മെയിൻ കേട്ടോ. ദേ പുട്ടെന്നല്ലേ കടയുടെ പേര്. അപ്പം പുട്ടാണ് മെയിൻ. ഉച്ചക്കൊക്കെ നമുക്ക് സദ്യയും ബിരിയാണി അങ്ങനെ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ കട്ടൻ ചായ നമുക്ക് ലാവിഷായിട്ട് തരും. ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു 4 പേരുണ്ടെങ്കിൽ ഒരു 5-6 ഗ്ലാസ് കട്ടൻ ചായ ഫസ്റ്റ് തന്നെ കൊണ്ട് വെക്കൂട്ടാ. അപ്പോൾ നമുക്ക് കുടിക്കാം. അപ്പോൾ സാധാരണ കട്ടൻ ചായ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പട്ടയൊക്കെ ഇട്ടിട്ടുള്ള ഒരു റിഫ്രഷിങ് ആയിട്ടുള്ള കട്ടൻ ചായയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തത്, ഞാൻ ഫുഡ് ബിരിയാണി പുട്ട്, സോറി പുട്ട് ബിരിയാണി അതാണ് കേട്ടോ വാങ്ങിച്ചത്. അനിയത്തി കപ്പ ബിരിയാണിയും അനിയൻ പുട്ടും പിന്നെ കടലക്കറി ചിരട്ടപ്പുട്ടും വാങ്ങിച്ചു. പിന്നെ ഒരു മഴവില്ല് പുട്ടോ റാഗി പുട്ടോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതെല്ലാം ഫുഡൊന്നും എടുത്തതില്ല, കാരണം വിശന്ന് പൊരിഞ്ഞിരിക്കുകയായിരുന്നു. വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറച്ചു. അപ്പോൾ നിച്ചുവിന് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് കൊടുത്തത്, വേറെ സെപ്പറേറ്റ് ഓർഡർ ചെയ്തില്ല. കാരണം അവൾ ലുലു മാളിൽ നിന്ന് കുറച്ച് ചോക്ലേറ്റ്സും പിന്നെ നമ്മുടെ സ്ട്രോബെറി ഒക്കെ വാങ്ങിച്ച് കഴിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതൊന്നും എടുത്തില്ല, കാരണം അപ്പോഴത്തെ ആ ഒരു ഇതിലൊന്നും എടുത്തില്ല കുറേയൊന്നും. അപ്പം നമ്മുടെ പുട്ട് ബിരിയാണി എത്തിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. വേറെ കപ്പ ബിരിയാണി ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം വിശന്ന് പൊരിഞ്ഞിരിക്കുകയായിരുന്നു. ഇതൊക്കെ വന്നപ്പോൾ തന്നെ വേഗം കുറച്ചൊന്ന് ഷൂട്ട് ചെയ്തിട്ട് അപ്പം തന്നെ ഫുഡ് കഴിച്ചു. പിന്നെ അൺലിമിറ്റഡ് ആയിട്ട് പപ്പടം ഉണ്ട് കേട്ടോ, അത് പറയാൻ മറന്നു, അതൊന്നും ഞാൻ കാണിച്ചില്ല. പപ്പടം ഫ്രീ ആയിട്ട് കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ പക്ഷേ രാത്രി ലേറ്റ് ആയത് കാരണം പപ്പടമൊന്നും അങ്ങനെ വാരി വലിച്ച് കഴിച്ചില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഫോളോ ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.